പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
ആ
മനസ്സിലായി,
ഇപ്പോഴും ആ ട്രെയിനിന്റെ സൈഡിൽ ഇങ്ങനെ പുറത്തോട്ട് നോക്കിയിരിക്കുന്ന മഞ്ജു ചേച്ചിയുടെ മുഖം നമ്മൾ.
മറക്കാൻ പറ്റില്ല അല്ലേ? പക്ഷെ അത് ഷൂട്ട് ചെയ്യുമ്പോഴൊരു തമാശകളുണ്ട്.
ആ
വെളുപ്പം കാലത്ത് ആറു മണിക്ക് ഞങ്ങൾ ലൊക്കേഷനിൽ ചെല്ലും. നല്ല മഞ്ഞൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ല പ്ലെയിൻ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഷോട്ടൊക്കെ വെച്ചു. പക്ഷെ താഴെ ഇവരെ കൊണ്ട് നിർത്തി, ജയറാമിനെ മഞ്ജുവിനെ കൊണ്ട്. താഴെ എന്താ പറയുക സംഭവം, താഴെ കംപ്ലീറ്റ് തമിഴ്നാട്ടിലറിയാം.
മറ്റേ പാട്ടിനല്ലേ സർ?
വിണ്ണിലെ വിണ്ണിലെ കംപ്ലീറ്റ് സംഭവമാണ് താഴെ.
വിണ്ണിലെ പൊയ്കയിൽ. ആ.
ഇവർക്കും മിണ്ടാൻ പറ്റില്ല, നമുക്കും മിണ്ടാൻ പറ്റില്ല, വേറെ സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ആ ലൈറ്റിന്റെ ബ്യൂട്ടി പോവും.
ഒരു സെക്കൻഡ് ഇവര് ലൊക്കേഷൻ മലേഷ്യ ആണോന്ന് വിചാരിച്ചു.
ആ.